നമസ്കാരം. ഗാന്ധി കുടുംബത്തെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ് കേന്ദ്രമന്ത്രി smritiirani. ഗാന്ധി കുടുംബത്തിലെ അംഗങ്ങൾ അമേഠി ലോക്സഭാ മണ്ഡലത്തെ നാൽപ്പത്തി എട്ട് വർഷത്തിനിടെ മാറി മാറി ഭരിച്ചിട്ടും വികസനം ഉണ്ടായിട്ടില്ലെന്നും രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷമാണ് മണ്ഡലം വികസനം കണ്ടതെന്നുമാണ് ലോക്സഭയിൽ കേന്ദ്ര ബജറ്റിന്മേലുള്ള ചർച്ചയ്ക്കിടെ smritiirani പറയുകയുണ്ടായത്. യഥാർത്ഥത്തിൽ എത്ര നാൾ ഭരിച്ചു എന്നല്ല, ഭരിച്ച നാൾ കൊണ്ട് എത്രമാത്രം വികസനങ്ങൾ നടത്താൻ കഴിഞ്ഞു എന്നുള്ളതിനാണ് മുൻതൂക്കം. എന്നാൽ congress ഇനും ഗാന്ധി കുടുംബത്തിനും അങ്ങനെ പ്രത്യേകിച്ചൊന്നും എടുത്തു പറയാനില്ല എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ congress നേതാവ് rahulgandhiയെ പരാജയപ്പെടുത്തിയാണ് വനിതാ ശിശു വികസന മന്ത്രിയായ smritiirani വിജയിച്ചത്. രാജീവ് ഗാന്ധി, soniagandhi, rahulgandhi എന്നിവർ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ മത്സരിച്ചപ്പോൾ രാജ്മോഹൻ ഗാന്ധിയെ പോലും അപമാനിക്കുകയും ഇഷ്ടിക കൊണ്ട് മർദ്ദിക്കുകയും ചെയ്തത് അമേഠിയിൽ ഗാന്ധി കുടുംബത്തെ വെല്ലുവിളിക്കുന്നവരോടുള്ള congress ഇന്റെ അസഹിഷ്ണുത തന്നെയാണെന്നും smritiirani പറഞ്ഞു. ഗാന്ധി കുടുംബത്തിനെതിരെയാണ് രാജ്മോഹൻ ഗാന്ധി മത്സരിച്ചത്. എന്നാൽ അദ്ദേഹത്തെ വ്യാജ ഗാന്ധിയായി അപമാനിക്കപ്പെട്ടു. ഇദ്ദേഹത്തെ കൂടാതെ മേനകാ ഗാന്ധിയും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അമേഠിയിൽ മത്സരിച്ച ശരത് യാദവിനെയും congress അപമാനിച്ചത് പശുക്കളെ മേയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ അധ്യക്ഷനായി മോദിയെ തെരഞ്ഞെടുത്തതിന് രാംലല്ലയോട് നന്ദി പറയുന്നതായും മന്ത്രി പറഞ്ഞു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനുള്ള ക്ഷണം പ്രധാനമന്ത്രി സ്വീകരിച്ചുവെന്നതും സത്യമാണ്. കൂടാതെ ചിലർ ഭഗവാൻ രാമനെ നിരസിച്ചതായും അവർ പറഞ്ഞു. അമേഠി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുന്ന സുൽത്താൻപൂർ ജില്ലയിൽ അറുപത്തിരണ്ട് ശതമാനം വീടുകളിൽ വൈദ്യുതി ഇല്ലെന്നും എൺപത്തിയാറ് ശതമാനം വീടുകളിൽ ശൗചാലയമില്ലെന്നും അവർ പറയുകയുണ്ടായി. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് അമേഠിയിൽ മണ്ണ് പരിശോധനാ ലാബുകളും കൃഷി വികാസ് കേന്ദ്രങ്ങളും രാസവളങ്ങൾക്കുള്ള റെയിൽവേ റാക്കും ലഭിച്ചത്. ഇത് പ്രദേശത്തെ കർഷകരുടെ ദീർഘകാലമായുള്ള ആവശ്യമാണെന്നും smritiirani പറഞ്ഞു. അമേഠി നിയോജക മണ്ഡലത്തിലെ നാൽപ്പതിലധികം ഗ്രാമങ്ങൾ ആദ്യമായി വൈദ്യുതി ലഭിച്ചത് ഉത്തർപ്രദേശിൽ bjpയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ വന്നപ്പോഴാണ്. തന്റെ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു പുതിയ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് ഇത് ഒരു പുതിയ ഭാരതത്തിന്റെ ഉദയമാണ്, അമേഠി ഒരിക്കൽ കൂടി മോദി തന്നെ എന്ന് പറഞ്ഞുകൊണ്ടാണ് smritiirani തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.